അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വൽ ആഖിബത്തു ലിൽ മുത്തഖീൻ വലാ ഉദ്വാന ഇല്ലാ അലൽ ളാലിമീൻ വസ്സലാത്തു വസ്സലാമു അലാ റസൂലിൽ അമീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. പ്രിയമുള്ള സഹോദരന്മാരെ, സുഹൃത്തുക്കളെ, ഇന്നലെ നമ്മൾ പറഞ്ഞിരുന്നു ഷെയ്ഖ് ബിൻ ബാസിന്റെ റുയ്യത്തുൽ ഹിലാലുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഒരുപാട് ഫത്വകളുണ്ട്. ആ ഫത്വകളെല്ലാം വായിച്ചു കഴിഞ്ഞാൽ അദ്ദേഹത്തിന് പറയാനുള്ള കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് കൃത്യമായി മനസ്സിലാക്കാൻ പറ്റും. വ്യത്യസ്തങ്ങളായ ചോദ്യങ്ങൾക്ക് വ്യത്യസ്തങ്ങളായ മറുപടിയാണ് അദ്ദേഹം നൽകിയിട്ടുള്ളത്. ചോദ്യം എന്താണോ ചോദ്യത്തിനനുസരിച്ചാണ് മറുപടി ഉണ്ടാകുക. ഇവിടെ ചോദ്യം എന്താണെന്ന് വായിക്കാം. അസ്ആൽ ഷെയ്ഖ് അബ്ദുൽ അസീസ് മാ മത്ലഇ ഹാദ ശഹ്ർ കരീം യതഹദ്ദസു النാസു ബിതബിയത്തിൽ ഹാൽ അനി റുയ്യത്തി. ഈ മാസത്തിന്റെ ആരംഭത്തോടുകൂടി ജനങ്ങൾക്കിടയിൽ സ്വാഭാവികമായും മാസപ്പിറവിയെക്കുറിച്ചുള്ള ചർച്ചകൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു. വ തസ്മഉ ഇബാറാത്തിൻ യുറദ്ദിദുഹാ അൽ ബഅൽ ഫയഖൂലൂന മസലൻ ലൗ ഇത്തഫഖൽ മുസ്ലിമൂന അലാ ബദി സിയാമി ഫി യൗമിൻ വാഹിദിൻ വൽ ഫിത്രി ഫി യൗമിൻ വാഹിദ്. മുസ്ലിമീങ്ങൾ എല്ലാവരും ഒരേ ദിവസത്തിൽ നോമ്പെടുക്കുകയും ഒരേ ദിവസത്തിൽ പെരുന്നാൾ ആഘോഷിക്കുകയും ചെയ്യുകയാണ് എങ്കിൽ അത് എത്ര നന്നായിരുന്നു എന്ന തരത്തിൽ ചില വാചകങ്ങൾ കേൾക്കപ്പെടുന്നുണ്ടല്ലോ. വയറൗന അന്ന ഹാദാ മിൻ വഹദത്തി സഫി. ഇത് പറയുന്നവരായ ആളുകളെ സംബന്ധിച്ചിടത്തോളം മുസ്ലിമീങ്ങളുടെ ഐക്യം ആണ് അവർ ഉദ്ദേശിക്കുന്നത്. വമിൻ വഹദത്തിൽ മുസ്ലിമീൻ ഹൽ യുംകിനു അൻ യതഹഖഖ ദാലിക സമാഅത്ത് ശൈഖ്. ഇത് സംഭവിക്കുന്ന ഒരു കാര്യമാണ്, യാഥാർത്ഥ്യമായി തീരുമോ ശൈഖ് അവറുകളെ? അർജു അൻ തതഫല്ലലു ബി ബയാനി വജ്ഹിൽ ഹഖി ഫി ഹാദാ. ഈ വിഷയത്തിൽ ഹക്ക് യഥാർത്ഥം എന്താണ് എന്നൊന്ന് വിശദീകരിച്ച് തരാമോ എന്നാണ് ചോദ്യം. അപ്പൊ അതിൽ ഉത്തരം അൽ ജവാബ് അൽ ഇബാദാത്ത് ലൈസത്ത് ഇലൽ ബശർ. ഇബാദത്തുകൾ എന്ന് പറഞ്ഞാൽ മനുഷ്യന്മാർ തീരുമാനിക്കപ്പെടേണ്ട സംഗതിയല്ല. അപ്പൊ നോമ്പ്, നിസ്കാരം അതെപ്പോൾ വേണം, എത്ര വേണം, എങ്ങനെ വേണം എന്നതൊന്നും മനുഷ്യന്മാർ തീരുമാനിക്കുന്നതല്ല. അല്ല ഇബാദാത്തു ലൈസത്ത് ഇലൽ ബശരി ബി ഇഖ്തിയാരിഹിം, അവരുടെ തെരഞ്ഞെടുപ്പിന്റെ അടിസ്ഥാനത്തിലോ ആറായിഹിം അവരുടെ അഭിപ്രായത്തിന്റെ അടിസ്ഥാനത്തിലോ ഉണ്ടാകുന്നതല്ല. അല്ല ഇബാദത്തു തൗഖീഫിയത്തുൻ, ഇബാദത്തായ കാര്യങ്ങളൊക്കെ തൗഖീഫിയാണ്. തൗഖീഫി എന്ന് പറഞ്ഞാൽ എന്താണോ ദീനിന്റെ പ്രമാണത്തിൽ വന്നിട്ടുള്ളത് ആ പ്രമാണം പറഞ്ഞതെന്തോ അതനുസരിച്ച് മാത്രം ചെയ്യേണ്ട കാര്യങ്ങളാണ് ഇബാദത്ത്. തലഖാഹ അൽ മുസ്ലിമൂന അൻ റബ്ബിഹിം, മുസ്ലിമീങ്ങൾ അത് സ്വീകരിച്ചിരിക്കുന്നത് അവരുടെ റബ്ബിൽ നിന്നാണ്. ഫീ കിതാബിഹിൽ അലീം, ഒന്നാമത്തത് അല്ലാഹു ഇറക്കിയിട്ടുള്ള കിതാബിൽ നിന്ന്, രണ്ടാമത്തെ വഅൻ റസൂലിഹിൽ കരീം അലൈഹി സ്വലാത്തു വസ്സലാം ഫീ സുന്നത്തിഹ സഹീഹ, സഹീഹായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സുന്നത്തായി ഉദ്ധരിക്കപ്പെട്ട കാര്യങ്ങളിൽ നിന്നുമാണ് ഇബാദത്തുകൾ എങ്ങനെയാണ് നിശ്ചയിക്കേണ്ടത്. വലൈസ ലി അഹദിൻ അൻ യഖ്തരിയ ശൈഅൻ മിൻ കീസിഹി, അത്തരം ഒരു വിഷയത്തിൽ ഏതെങ്കിലും ഒരു വ്യക്തിക്ക് അയാളുടെ കീശയിൽ നിന്നും ഒരു പുതിയ സംഗതിയെ ഉണ്ടാക്കിയെടുക്കുവാൻ പറ്റുകയില്ല. ഫയജ്മഅ അന്നാസ അലാ ലം യജ്മഉഹുമുല്ലാഹു അലൈഹി. അല്ലാഹു തആല ഒരുമിച്ച് കൂട്ടിയിട്ടില്ലാത്ത ഒരു കാര്യത്തിന്റെ മേൽ ആളുകളെ അതിന്റെ പേരിൽ ഒരുമിച്ച് കൂട്ടുവാനും മുസ്ലിമീങ്ങൾക്ക് പറ്റുകയില്ല. വലാ റസൂലുഹു, അള്ളാഹു അള്ളാഹുവിന്റെ റസൂലോ ഒരുമിച്ച് കൂട്ടിയിട്ടില്ലാത്ത ഒരു വിഷയത്തിൽ ആളുകളെ ഒരുമിച്ച് കൂട്ടേണ്ടതില്ല. അലൈഹി സ്വലാത്തു വസ്സലാം. ഫല്ലാഹു ജല്ല വഅല അമറ റസൂലഹു, അള്ളാഹു തആല അവന്റെ റസൂലിനോട് കൽപ്പിച്ച എന്താണ്? അൻ യുബല്ലിഗനാ മതാ നസൂമു, നമ്മൾ എപ്പോഴാണ് നോമ്പ് നോൽക്കേണ്ടത് എന്ന കാര്യം റസൂലിനോട് പഠിപ്പിച്ചു കൊടുത്തിട്ടുണ്ട്. വതാ നഫ്തിർ, നമ്മൾ എപ്പോഴാണ് പെരുന്നാൾ ആഘോഷിക്കേണ്ടത്, അതിനുള്ള മാനദണ്ഡം എന്തെന്ന് നമ്മൾക്ക് പറഞ്ഞു തരാൻ വേണ്ടി അള്ളാഹു തആല പഠിപ്പിച്ചിട്ടുണ്ട്. ഫഅലൽ ഇബാദി അൻ യംതസിലു അംറല്ലാഹി വറസൂലിഹി, അള്ളാഹുവിന്റെയും അള്ളാഹുവിന്റെ റസൂലിന്റെയും കൽപ്പനകളെ ശിരസാവഹിക്കുക എന്നതാണ് നമ്മുടെ മേൽ ബാധ്യതയായിട്ടുള്ളത്. ഫഖാല അലൈഹി സ്വലാത്തു വസ്സലാം, അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, സൂമൂ ലിറുയതിഹി വഅഫ്തിറൂ ലിറുയതിഹി, നിങ്ങൾ കണ്ടാൽ നോമ്പെടുക്കുക, മാസപ്പിറവി കണ്ടാൽ നിങ്ങൾ നോമ്പ് മുറിച്ച് പെരുന്നാൾ ആഘോഷിക്കുക. ഫൈൻ ഗുമ്മ അലൈക്കും ഫഅക്മിലു അൽ ഇദ്ദ, ഇനി നിങ്ങൾക്ക് 29-ന് മേഘം മൂടിക്കഴിഞ്ഞാൽ 30 പൂർത്തിയാക്കുക. വഖാല, അതേപോലെ റസൂൽ പറഞ്ഞു, ലാ തസൂമു ഹത്താ തറൗ അൽ ഹിലാൽ, നിങ്ങൾ ഹിലാൽ കാണുന്നത് വരേക്കും നോമ്പ് എടുക്കരുത്. വലാ തുഫ്തിറു ഹത്താ തറൗ ഹിലാൽ, ഹിലാൽ കാണുന്നത് വരേക്കും നിങ്ങൾ നോമ്പ് മുറിക്കുകയും ചെയ്യരുത്. ഫൈൻ ഖുഫിയ അലൈക്കും ഫഅക്മിലു അൽ ഇദ്ദത 30, ഇനി നിങ്ങൾക്ക് 29-ന് മേഘം മൂടിയാൽ നിങ്ങൾ 30 എണ്ണം പൂർത്തിയാക്കണം. വഖാല അലൈഹി സ്വലാത്തു വസ്സലാം, റസൂൽ പറഞ്ഞു, സൂമു ലിറുയതിഹി വഅഫ്തിറു ലിറുയതിഹി, നിങ്ങളത് കണ്ടാൽ നോമ്പെടുക്കണം, കണ്ടാൽ നിങ്ങൾ നോമ്പ് മുറിച്ച് പെരുന്നാൾ ആഘോഷിക്കണം. ഫൈൻ ഗുമ്മ അലൈക്കും ഫഅക്മിലു ഇദ്ദത ശഅബാന 30, ഇനി നിങ്ങൾക്ക് മേഘം മൂടിയാൽ ശഅബാൻ 30 നിങ്ങൾ പൂർത്തിയാക്കിയിട്ട് പിറ്റേ ദിവസം റമദാൻ ഒന്നാക്കണം. തുമ്മ സൂമു 30 ഐലൻ, പിന്നെ നിങ്ങൾ 30 ദിവസം ചെയ്യണം, നോമ്പെടുക്കണം. സുമ്മ സൂമു 30 ഫൽ മുഅ്മിനൂന ഹാകദാ മുഅ്തമിദൂൻ മിൻ റസൂലില്ലാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം ബിഅൻ യതഹറൗ ദുഖൂല അശ്ശഹരി വഖുറൂജഹു. ഒരു മാസം കടന്നു വരുന്നതും മാസം അവസാനിക്കുന്നതും എങ്ങനെയാണ് എന്നത് അവരെന്ത് ചെയ്യണം, അത് മനസ്സിലാക്കുന്നതിന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ കാര്യത്തെയാണ് അവർ അവലംബിക്കേണ്ടത്. ഫൈൻ ലബത്തു ശഹ്റ ശഅബാന 30 സാമു, അവര് ശഅബാൻ 30 ആണെന്ന് കണക്കാക്കി കഴിഞ്ഞാൽ എന്ത് ചെയ്യണം, പിന്നെ അവർ നോമ്പ് തുടങ്ങണം. ഫൈൻ റുയൽ ഹിലാൽ ലൈലത്ത 30, പിന്നെ 30-ാം രാവിലാണ് അവർ മാസം കാണുന്നതെങ്കിൽ മിൻ ശഅബാന, ശഅബാൻ മാസത്തിലെ 30-ാം രാവിലെ അവർ കാണുകയാണെങ്കിൽ സാമു, പിന്നെ പിറ്റേ ദിവസം മുതൽ അവർ നോമ്പ് തുടങ്ങണം. സുമ്മ ബഅദ ദാലിക റമളാൻ, അതിനുശേഷം റമളാൻ തുടങ്ങലാണ്. അകദാ ഇൻ റാഉ ഹിലാല ശവ്വാൽ, അപ്രകാരം തന്നെ ശവ്വാൽ മാസം അവർ കാണുകയാണെങ്കിൽ ലി സലാത്തീന, 30-ാം രാവിലെ കണ്ടാൽ ആഫ്തറു, ഉടനെ അവരെന്ത് ചെയ്യണം, നോമ്പ് മുറിക്കണം. വസാറ ഷഹ്റവും തിസൻ വൈശരീന, അപ്പൊ അവരുടെ മാസം എത്രയാകും, റമളാൻ മാസം എത്രയാകും, 29 ആകുള്ളൂ. ഫൈലം യറൗ ഹിലാൽ ലൈലത്ത ശവ്വാൽ, ഇനി ശവ്വാൽ രാവിലെ അവര് മാസം കണ്ടിട്ടില്ലെങ്കിലോ സാമു സലാത്തീന, അവർ 30 എണ്ണം പൂർത്തിയാക്കണം. ഹാ കഥ അമറഹും നബിയുഹും അലൈഹി സ്വലാത്തു വസ്സലാം, അപ്രകാരമാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം കൽപ്പിച്ചിട്ടുള്ളത്. വൽ ഉമ്മത്തു കദാലിക ഫീ ജമീഇ ദുനിയ അലൈഹിം ഹാദൽ അംർ, ദുനിയാവിലുള്ള എല്ലാ മുഅ്മിനീങ്ങൾക്കും ഈ ഉമ്മത്തിലെ എല്ലാവർക്കും അത് ബാധകമാണ്. അലൈഹിം അൻ യഅമലു മാ ഖാലഹു റസൂൽ, റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത് എന്താണോ അതനുസരിച്ചാണ് അവർ അമൽ ചെയ്യേണ്ടത്. ഫൈദാ റുഇയ ഫീ ബലദിൻ മിൻ ബുൽദാനിൽ മുസ്ലിമീൻ, ഇനി കേട്ടോളണം കേട്ടോ. ഫഇദാ റുഇയ ഫീ ബലദിൻ മിൻ ബുൽദാനിൽ മുസ്ലിമീൻ, മുസ്ലിമീങ്ങളുടെ നാടുകളിൽപ്പെട്ട ഏതെങ്കിലും ഒരു നാടിൽ അത് കാണപ്പെട്ടാൽ, മാസപ്പിറവിയുണ്ടായാൽ, വസാമു ബിർറുഅ്യ, അവരെന്ത് ചെയ്യണം? ആ റുയ്യത്തിനനുസരിച്ച് നോമ്പെടുക്കണം. ഫഖദ് തനാസൽ ഉലമാഉ ഫീ ദാലിക്, ഈ വിഷയത്തിൽ പണ്ഡിതന്മാർക്ക് ചില തർക്കങ്ങളുണ്ട്. ഹൽ യൽസമു ജമീഅ അഹ്ലൽ അർളി അൻ യസൂമു ബിസൗമിഹിം, ഇസ്ലാമിക നാട്ടിൽ എവിടെയെങ്കിലും ഒരു സ്ഥലത്ത് കണ്ടാൽ ആ കാഴ്ച അനുസരിച്ച് ലോകത്തുള്ള എല്ലാ മുസ്ലിമീങ്ങൾക്കും ഒരുപോലെ നോമ്പാകുമോ ഇല്ലേ എന്ന കാര്യത്തിൽ പണ്ഡിതന്മാർക്ക് ഇടയിൽ ചില തർക്കങ്ങൾ നടക്കുന്നുണ്ട്. അലാ ഖൗലൈനി ലി അഹ്ലിൽ ഇൽമ്, ഇവിടെ രണ്ടഭിപ്രായമുണ്ട് എന്ന് പറഞ്ഞല്ലോ. ആ രണ്ടഭിപ്രായത്തിന്റെ മേൽ അഹ്ലുൽ ഇൽമിൽപ്പെട്ടവരായ ആളുകൾ മിൻഹും മൻ ഖാൽ, ചില ആളുകൾ പറയുന്നത് യൽസം, ഒരു നാട്ടിൽ ഇസ്ലാമിക നാട്ടിൽ കാഴ്ചയുണ്ടായി കഴിഞ്ഞാൽ അത് എല്ലാ മുസ്ലിമീങ്ങൾക്കും ബാധകമാകുന്നു എന്നാണ് ഒരു വിഭാഗം പറയുന്നത്. വദക്കറഹു ബഅ്ദുഹും ഖൗലൽ ജംഹൂരി അന്നഹു യൽസമു ബഖിയത്തൽ മുസ്ലിമീന അൻ യസൂമു, അതായത് വദക്കറഹു ബഅ്ദുഹും, അവരുടെ കൂട്ടത്തിൽ ചിലർ പറയുന്നത് ഖൗലൽ ജംഹൂരി, ജുംഹൂറിന്റെ അഭിപ്രായമാണ്. ഇവിടെ പ്രത്യേകം നോട്ട് ചെയ്യണം. ഖൗലുൽ ജുംഹൂറാണ് ചില ആൾക്കാർ പറയുന്നത്. അതെന്താണ്? അന്നഹു യൽസമു ബഖിയത്തൽ മുസ്ലിമീന അൻ യസൂമു, ഒരു നാട്ടിൽ ഉണ്ടായാൽ ബാക്കിയുള്ള മുസ്ലിം നാടുകളിലുള്ള എല്ലാ മുസ്ലിമീങ്ങൾക്കും അതുവഴി നോമ്പ് നിർബന്ധമാകും എന്നാണ്. ഇദാ സബത്ത, എപ്പോഴാണ് നിർബന്ധമാകുക? ഇദാ സബത്ത ഫി സൗദിയ മസലൻ, സൗദി അറേബ്യയിൽ മാസപ്പിറവി ദൃശ്യമായി എന്ന് സ്ഥിരീകരിക്കപ്പെട്ടു എന്ന് വെക്കുക. ഔ ഫി മിസ്ര, അല്ലെങ്കിൽ മിസ്രിൽ കണ്ടു സ്ഥിരീകരിക്കപ്പെട്ടു എന്ന് വെക്കുക. ഔ ഫി ഷാം, അല്ലെങ്കിൽ ഷാമിൽ കണ്ടു എന്ന് സ്ഥിരീകരിക്കപ്പെട്ടു എന്ന് വെക്കുക. ഔ ഫി കഥാ ഔ ഫി കഥാ, അല്ലെങ്കിൽ ഇന്ന ഇന്ന സ്ഥലങ്ങളിലൊക്കെ കണ്ടു എന്ന് വെക്കുക. ബിറുഇയത്തിൻ ശർഇയ്യ, ശർഇയ്യായ കാഴ്ചയായിരിക്കണം. നഗ്ന നേത്രങ്ങൾ കൊണ്ട് ആകാശത്തിൽ സൂര്യാസ്തമയത്തിന് ശേഷം 29കൾക്ക് ചന്ദ്രക്കല പ്രത്യക്ഷപ്പെടുക, അതാണ് നിയമം. ആ നിയമം അനുസരിച്ച് നഗ്നനേത്രങ്ങൾ കൊണ്ട് കാണുക. എങ്കിൽ വജബ അലൽ ബാഖീന അൻ യസൂമു മഅഹും, ആ കണ്ടവരോടൊപ്പം ദുനിയാവിലുള്ള എല്ലാ മുസ്ലിമീങ്ങളും നോമ്പ് നോൽക്കുക എന്നത് വാജിബാകുന്നു എന്നതാണ് ഭൂരിപക്ഷ അഭിപ്രായം. ഇദാ സബത ദാലിക.
മിൻ ത്വരീഖി മഹ്കമത്തിൻ ശറഇയ്യത്തിൻ മുഅ്തമദത്തിൻ യൂസഖു ബിഹാ. അവിടെ ഒരു ഷർത്തുണ്ട്, എന്താണെന്നറിയോ? ഇദാ സബത ദാലിക, അത് സ്ഥിരീകരിക്കപ്പെട്ടാൽ, മിൻ ത്വരീഖി മഹ്കമത്തിൻ ശറഇയ്യത്തിൻ, ശറഇയായ ഒരു കോടതിയുടെ വഴിയിലൂടെ സ്ഥിരീകരിക്കപ്പെടണം. ഏതെങ്കിലും കോടതിയല്ല, ഇസ്ലാമിക ശരീഅത്തനുസരിച്ച് വിധിക്കുന്ന കോടതി. മുഅ്തമദത്തിൻ, അവലംബിക്കാൻ പറ്റുന്ന, യൂസഖു ബിഹാ, വിശ്വസിക്കാൻ പറ്റുന്ന, വിശ്വാസയോഗ്യമായ അവലംബിക്കാൻ പറ്റുന്ന ശറഇയായ ഒരു മഹ്കമത്ത് വഴി മാസം സ്ഥിരീകരിക്കപ്പെട്ട് കഴിഞ്ഞാൽ അത് ഏത് നാട്ടിലാണെങ്കിലും ശരി, ആ നാട്ടിൽ കണ്ടു എന്നതിന്റെ അടിസ്ഥാനത്തിൽ ലോകത്ത് മറ്റുള്ള മുസ്ലിമീങ്ങൾക്കൊക്കെ അതുവഴി നോമ്പ് നിർബന്ധമായി പെരുന്നാൾ നോമ്പ് അവസാനിപ്പിച്ച് പെരുന്നാൾ ആഘോഷിക്കുക എന്നതും ബാധ്യതയായി മാറി എന്നതാണ് ഭൂരിപക്ഷ അഭിപ്രായം. എന്നാൽ വഖാല ആഖറൂന, നിങ്ങൾ ശരിക്കും ശ്രദ്ധിക്കണം, വഖാല ആഖറൂന മിൻ അഹ്ലിൽ ഇൽമി, അഹ്ലുൽ ഇൽമിൽപ്പെട്ട വേറെ ചില ആളുകൾ പറയുന്നത് ലാ യൽസമു ദാലിക, അങ്ങനെ അനിവാര്യമായി തീരുകയില്ല. ഏതെങ്കിലും ഒരു നാട്ടിൽ കണ്ടാൽ വേറുള്ള നാട്ടുകാർക്കെല്ലാം കൂടി ബാധ്യതയാവുക എന്നത് വരുന്നില്ല. ബൽ ലിക്കുല്ലി അഹ്ലി ബലദിൻ റുഅ്യതഹും, മറിച്ച് എല്ലാ ഓരോ നാട്ടുകാർക്കും അവരവരുടേതായ കാഴ്ചയാണുള്ളത്. കാരണം ലി അന്നൽ മത്താലിയ തഖ്തലിഫു, മത്ലകൾ ഉദയവ്യത്യാസം എന്ന് പറയുന്നത് വ്യത്യാസപ്പെട്ടുകൊണ്ടിരിക്കും. വതതബാഅദു ബഅദുൽ അഹ്യാനി കമാ ബൈന അംരീക വ ജസീറത്തുൽ അറബിയ, അമേരിക്കയും ജസീറത്തുൽ അറബിയയും അതായത് സൗദി അറേബ്യയും തമ്മിലുള്ള അകലം പോലെയുള്ള അകലങ്ങൾ ഉണ്ടാവുമല്ലോ. വ ബൈന അംരീക വ മിസ്ർ, അമേരിക്കയും ഈജിപ്തും തമ്മിലുള്ള അകലം, വശാം വഅശ്ബാഹു ദാലിക, അതൊക്കെ ഒരുപാട് അകലങ്ങളുള്ള സ്ഥലങ്ങളാണ്. അപ്പൊ അകലങ്ങൾക്കനുസരിച്ച് സ്വാഭാവികമായും എന്തും വ്യത്യാസപ്പെടും. ഇഖ്തിലാഫുൽ മത്താലി, മത്ലഇന്റെ വ്യത്യാസവും സംഭവിച്ചു കൊണ്ടിരിക്കും. അതുകൊണ്ട് അമേരിക്കക്കാർക്ക് കാഴ്ചയുണ്ടായാൽ സൗദികൾക്ക് പറ്റുകയില്ല, അല്ലെങ്കിൽ സൗദി അറേബ്യയെ കണ്ടാൽ, അല്ലെങ്കിൽ യമനിൽ കണ്ടാൽ, അല്ലെങ്കിൽ ഷാമിൽ കണ്ടാൽ അത് മറ്റുള്ളവർക്ക് ബാധകമാകുന്ന വിഷയം അല്ല എന്നാണ് മറുവിഭാഗത്തിന്റെ അഭിപ്രായം. വഹത്തജ്ജു അലാ ഹാദാ, ഇതിന് അവർ തെളിവൊഴിച്ചിരിക്കുന്നത് ബിമാ സബത ഫി സഹീഹി, സഹീഹിൽ സ്ഥിരപ്പെട്ടതാണ്. സഹീഹ് മുസ്ലിം, ഇമാം മുസ്ലിമിന്റെ സഹീഹിൽ വന്നിട്ടുള്ള അസറാണ്. അൻ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു തആല അൻഹുമാ, ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുവിൽ നിന്ന് ഉദ്ധരിക്കപ്പെടുന്നതാണത്. അന്നഹു ഖദിമ അലൈഹി ഖുറൈബുൻ മിനശാമി, ഷാമിൽ പോയി തിരിച്ചു വന്നിട്ടുള്ള ഖുറൈബ് അദ്ദേഹത്തിന്റെ അടുക്കലേക്ക് എത്തിയപ്പോ ഫസഅലഹു ഖാല മതാ സുംതും, നിങ്ങൾ എപ്പോഴാണ് നോമ്പ് തുടങ്ങിയതെന്ന് ഖുറൈബിനോട് ഇബ്നു അബ്ബാസ് റളിയല്ലാഹു തആല അൻഹു ചോദിച്ചു. ഖാല, അദ്ദേഹം പറഞ്ഞു, സുംന യൗമൽ ജുമ, യൗമുൽ ജുമത്ത് വെള്ളിയാഴ്ചയാണ് നമ്മൾ തുടങ്ങിയത്. വറഅ അന്നാസ് അൽ ഹിലാൽ, ജനങ്ങളൊക്കെ മാസം കണ്ടു. വസാമ മുആവിയ, മുആവിയ നോമ്പ് നോറ്റു. വസാമന്നാസു, ജനങ്ങളൊക്കെ നോമ്പ് നോറ്റു. ഖാല ഇബ്നു അബ്ബാസ്, ഇത് കേട്ടപ്പോൾ ഇബ്നു അബ്ബാസ് പറഞ്ഞു, നഹ്നു റഅയ്നാഹു ഫിൽ മദീനതി ലൈലത്ത സബ്തി, ഞങ്ങൾ ശനിയാഴ്ച രാവിലെ ആകുന്നു മാസം കണ്ടത്. അതുകൊണ്ട് ഫലൻ നസൽ നസൂം, ഞങ്ങൾ നോമ്പ് നോറ്റുകൊണ്ടിരിക്കും, ഹത്താ നുക്മില സലാസീന, 30 പൂർത്തിയാക്കുവോളം, അല്ലെങ്കിൽ ഔ നറാഹു, 29 ഞങ്ങൾ കാണുവോളം ഞങ്ങൾ എന്ത് ചെയ്യും? നോമ്പ് തുടർന്നുകൊണ്ടിരിക്കും. ഫഖാല ലഹു ഖുറൈബ്, അപ്പൊ ഖുറൈബ് അദ്ദേഹത്തോട് ചോദിച്ചു, അലാ തക്തഫി ബിറുയതി മുആവിയ വന്നാസ്, മുആവിയ കണ്ടതും അവിടുത്തെ ജനങ്ങൾ കണ്ടതൊന്നും താങ്കൾക്ക് പോരേ എന്ന് ചോദിച്ചപ്പോ ഖാല ലാ, അത് പോരാ എന്ന് അദ്ദേഹം പറഞ്ഞു. ഹാക്കദാ അമറന അർ റസൂലു, അപ്രകാരമാണ് റസൂൽ ഞങ്ങളോട് കൽപ്പിച്ചത്. ഹൈസു ഖാല ലനാ, ഞങ്ങളോട് അവിടുന്ന് പറഞ്ഞത് ഇങ്ങനെയാണ്. എങ്ങനെയാ പറഞ്ഞത്? സൂമൂ ലിറുയതിഹി വഅഫ്തിറു ലിറുയതിഹി, നിങ്ങൾ കണ്ടാൽ നോമ്പെടുക്കുക, കണ്ടാൽ നോമ്പ് മുറിക്കുക എന്ന എല്ലാവർക്കും അറിയാവുന്ന ആ ഹദീസ് തന്നെയാണ് ആരുടെ തെളിവ്? ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുയുടെ തെളിവ്. സൂമൂ ലിറുയതിഹി വഅഫ്തിറു ലിറുയതിഹി, നിങ്ങൾ കണ്ടാൽ നോമ്പെടുക്കുക, കണ്ടാൽ നോമ്പ് മുറിക്കുക എന്നുള്ള ഹദീസ് തെളിവ് പിടിച്ചുകൊണ്ടാണ് ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു പറയുന്നത്. ഫൈൻ ഗുമ്മ അലൈക്കും ഫഅക്മിലു അൽ ഇദ്ദത സലാസീൻ, നിങ്ങൾക്ക് മേഘം മൂടിക്കഴിഞ്ഞാൽ 30 എണ്ണം പൂർത്തിയാക്കുക എന്ന ഹദീസ് പിടിച്ചുകൊണ്ടാണ് എന്ത് ചെയ്തത്? ഇബ്നു അബ്ബാസ് തെളിവ് പിടിച്ചത്. ഇബ്നു അബ്ബാസ് റഅ, അപ്പൊ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു കണ്ടു അന്നൽ ഹദീസ, ഈ പറഞ്ഞിട്ടുള്ള ഹദീസ് ഏത്? സൂമൂലി റുയത്തി വഅഫ്തിറു റുയത്തി എന്ന് പറയുന്ന ഹദീസ് ലാ യഉമ്മുദ്ദുവല, രാജ്യങ്ങളെ ലോകങ്ങളെ മുഴുവനും ഉൾക്കൊള്ളുന്നതല്ല, കുല്ലഹ, എല്ലാ നാട്ടിലേക്കും ബാധകമായതല്ല, വൽ ബിലാദ കുല്ലഹ, എല്ലാ രാജ്യക്കാർക്കും എല്ലാ നാട്ടുകാർക്കും ഒരുപോലെ ആമായി ബാധകമാകുന്നതല്ല എന്ന് ഇബ്നു അബ്ബാസ് മനസ്സിലാക്കി. വ അന്ന കുല്ല ബിലാദിൻ മുൻഫസിലത്തുൻ, എല്ലാ ഓരോ നാടും വേറെ വേറെയാണ്. അൻ ബിലാദിൻ, ഓരോ നാടും മറ്റു നാടിൽ നിന്ന് വേറെ വേറെയാണ്. വ ബഈദത്തുൻ അൻഹ, ചിലപ്പോൾ അതിൽ നിന്ന് വളരെ വിദൂരത്തിലുമാണ്. തഖ്തലിഫു മതാലിയുഹ, അവിടത്തെയൊക്കെ ഉദയ വ്യത്യാസങ്ങൾ ഉണ്ട്. ഫലഹ അൻ തസ്തഖില്ല ബിറുയത്തിൻ, അപ്പൊ അതുകൊണ്ട് ഓരോ നാട്ടുകാർക്കും അവർക്ക് സ്വതന്ത്രമായ നിലയിൽ വേറെ വേറെ കാഴ്ചയുണ്ട് എന്നാണ് ആര് മനസ്സിലാക്കിയത്? ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു മനസ്സിലാക്കിയത്. ഹാക്കദാ അമറനാ റസൂലുള്ളാഹ് എന്ന് പറഞ്ഞല്ലോ. എന്താണ് ആ കൽപ്പന? ആ കൽപ്പന വേറെ വേറെ കൽപ്പനയല്ല, മറിച്ച് സൂമൂലി റുയത്തിഹി എന്ന നബിയുടെ ഹദീസിൽ നിന്നും ഇബ്നു അബ്ബാസ് വ്യാഖ്യാനിച്ചതാണ്. എന്താ വ്യാഖ്യാനിച്ചത്? ഓരോ നാട്ടിലും വേറെ വേറെ കാഴ്ചയുണ്ട് എന്ന് അദ്ദേഹം മനസ്സിലാക്കി. അല്ലാതെ ഈ വിഷയത്തിൽ ഓരോ നാട്ടിലും ഓരോരോ കാഴ്ചയുണ്ട് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു എന്നല്ല. അങ്ങനെ ഇബ്നു അബ്ബാസ് മനസ്സിലാക്കി റളിയല്ലാഹു തആല അൻഹുമാ. ഇങ്ങനെ അദ്ദേഹം മനസ്സിലാക്കിയതിൽ നിന്ന് താബഊഹു അലാ ഹാദാ ജമാഅത്തും മിൻ അഹ്ലിൽ ഇൽമി, അഹ്ലുൽ ഇൽമിൽപ്പെട്ട ഒരു വലിയ വിഭാഗം ആളുകൾ, ഒരു ജമാഅത്ത് ആ അഭിപ്രായത്തെ പിന്തുണച്ചു. വഖാലു, അവർ പറഞ്ഞു, ബിമിസ്ലി ഖൗലി ഇബ്നു അബ്ബാസ്, ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു പറഞ്ഞ അതേ വീക്ഷണം വേറെയും ചില ആൾക്കാർ പറഞ്ഞു. അവർ അതിന്റെ അടിസ്ഥാനത്തിൽ ഓരോ നാട്ടിനും ഓരോ കാഴ്ചയുണ്ട് എന്ന ധാരണയിൽ അവരെത്തി. ഇത്രയും കൃത്യമായിട്ടാണ് ഇബ്നു ബാസ് റഹ്മത്തുള്ളാഹി അലൈഹി ഈ വിഷയത്തെ സമീപിക്കുന്നത്. ഇനിയും അദ്ദേഹം പറയുന്നത് കേൾക്കുക. ഫത്വ മുറിക്കാൻ കാരണം സൗകര്യത്തിന് വേണ്ടിയാണ്.
അപ്പോൾ ശൈഖ് അവറുകൾ ഈ മാസപ്പിറവിയുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള രണ്ട് വീക്ഷണത്തെയും രണ്ട് വീക്ഷണക്കാർക്ക് പറയാനുള്ള തെളിവുകളെയും സവിസ്തരം പ്രതിപാദിച്ചതിന് ശേഷം പിന്നീട് അദ്ദേഹം പറയുന്നത് ഹിസാബുൽ ഫലക്കി നോക്കുന്നതിനെ കുറിച്ചാണ്. ഇപ്പൊ ലോകത്തെല്ലായിടത്തും ഒരേ ദിവസം നോമ്പും പെരുന്നാളും ആകുന്നതിന് വേണ്ടി കണക്കിന്റെ ആളുകൾ പറയുന്നത് ഒരു ഹിജറ കലണ്ടർ ഫോളോ ചെയ്യുകയും ആ ഹിജറ കലണ്ടറിൽ ഒന്നാമത്തെ ദിവസം എന്നാണെങ്കിൽ എല്ലാവർക്കും ആ ദിവസം ഒന്നായി മാറിക്കഴിഞ്ഞാൽ ലോകത്തുള്ള സകല മുസ്ലിമീങ്ങൾക്കും എന്താകും, ഒരേ ദിവസത്തിൽ നോമ്പ് പെരുന്നാളുമാകും എന്ന കാഴ്ചപ്പാട്. ആ കാഴ്ചപ്പാടിനെ അദ്ദേഹം ഇസ്ലാമിക വിരുദ്ധമാണ് എന്ന് കൃത്യമായി തെളിവുകൾ വെച്ച് സ്ഥാപിച്ചു. അത് ഞാനിവിടെ എടുത്തു കൊടുത്തിട്ടില്ല, അത് നമുക്ക് പ്രസക്തമല്ലാത്തത് കൊണ്ട് ഞാനിവിടെ എടുത്തു കൊടുത്തിട്ടില്ല. അത് കഴിഞ്ഞതിന് ശേഷം ശൈഖ് അവർ പറയുന്ന വിഷയമാണിത്. ഖാല അഹ്ലുൽ ഇൽമി, അഹ്ലുൽ ഇൽമു പറയുന്നത്, അതായത് പണ്ഡിതന്മാർ പറയുന്നത്, അർ-റദ്ദു ഇലല്ലാഹി അർ-റദ്ദു ഇലൽ ഖുർആൻ, അള്ളാഹുവിങ്കലേക്ക് മടക്കുക എന്ന് പറഞ്ഞാൽ ഖുർആനിലേക്ക് മടക്കുക എന്നാ. അതായത് നേരത്തെ ഒരു ആയത്ത് പറയുന്നുണ്ട്, ഫൈൻ തനാസഅതും ഫീ ശൈഇൻ ഫറുദ്ദൂഹു ഇലല്ലാഹി വർ റസൂൽ. നിങ്ങൾക്കിടയിൽ മാസപ്പിറവിയാകട്ടെ ഏത് വിഷയമാകട്ടെ ഒരു തർക്കത്തിൽ നിങ്ങളായി കഴിഞ്ഞാൽ ആ തർക്ക വിഷയത്തെ ഖുർആനിലേക്കും ഹദീസിലേക്കും മടക്കണം, അള്ളാഹുവിലേക്കും റസൂലിലേക്കും മടക്കണം എന്ന് പറഞ്ഞല്ലോ. ആ മടക്കുന്നതിന്റെ രൂപത്തെ പറ്റിയാ പറയുന്നത്. അർ-റദ്ദു ഇലല്ലാഹ്, അള്ളാഹുവിലേക്ക് മടക്കുക എന്ന് പറഞ്ഞാൽ അർ-റദ്ദു ഇലൽ ഖുർആനി, ഖുർആനിലേക്ക് മടക്കലാണ് അൽ അദീം. വറദ്ദു ഇല റസൂൽ, റസൂലിലേക്ക് മടക്കുക എന്ന് പറഞ്ഞാൽ അർ-റദ്ദു ഇലൈഹി ഫീ ഹയാത്തിഹി അലൈഹി സ്വലാത്തു വസ്സലാം, റസൂലുള്ളാഹ് ഹയാത്തിലുള്ള കാലത്താണെങ്കിൽ റസൂലുള്ളാഹിന്റെ അടുക്കൽ ചെന്ന് പറയാ. വബഅദ വഫാത്തിഹി, ഇനി റസൂലുള്ളാഹിന്റെ വഫാത്തിന് ശേഷമാണെങ്കിലോ അർ-റദ്ദു ഇലാ സുന്നത്തിഹി അസ്സഹീഹ, സഹീഹായുള്ള നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സുന്നത്തിലേക്ക് മടക്കുക. ഫീ ഹയാത്തിഹി കാന യഅമലു ബിർറുയ്യത്തി, റസൂലുള്ളാഹിന്റെ ഹയാത്ത് കാലഘട്ടത്തിൽ എന്താ ചെയ്തത്? റുയ്യത്ത് അനുസരിച്ചാണ്, കാഴ്ചയുടെ അടിസ്ഥാനത്തിലാണ് നോമ്പും പെരുന്നാളും ഉറപ്പിച്ചത്. ഫൈലം യുറ അക്മല ഷഹർ, അന്ന് കണ്ടിട്ടില്ലെങ്കിലോ, കാണാൻ പറ്റാത്ത 29കളാണെങ്കിലോ അപ്പം പിന്നെ മാസം പൂർത്തിയാക്കുക എന്നാണ് റസൂലുള്ളാഹിന്റെ കാലഘട്ടത്തിൽ നടന്നിട്ടുള്ളത്. വബഅദ വഫാത്തിഹി, എന്നാൽ റസൂലുള്ളാഹിന്റെ വഫാത്തിന് ശേഷം അർശദന, നമ്മൾക്ക് മാർഗദർശനം തന്നു. മാദാ നഅമൽ, നമ്മൾ എന്താണ് ചെയ്യേണ്ടത് എന്നത്. ഖാല, അവിടെ നിന്ന് പറഞ്ഞു, ഇഫ്അലു കദാ ഇഫ്അലു കദാ, നിങ്ങൾ ഇന്ന ഇപ്രകാരം ഇപ്രകാരമൊക്കെയാണ് ചെയ്യേണ്ടത് എന്ന് കൽപ്പിച്ചിട്ടുണ്ടല്ലോ. ഫൽ വാജിബു അലൽ ഉമ്മത്തി, അപ്പൊ ഉമ്മത്ത് മുസ്ലിമയുടെ വാജിബായ നിർബന്ധമായ കാര്യം എന്താ? അൻ തംതസില അംറ റസൂലി അലൈഹി സ്വലാത്തു വസ്സലാം, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ എന്താണോ കൽപ്പിച്ചത് ആ കൽപ്പിച്ച കാര്യം നടപ്പാക്കലാണ് വേണ്ടത്, അല്ലാതെ കണക്കിന്റെ മുകളിൽ പോകലല്ല. വഅൻ തഖിഫ ഇൻദൽ ഹദ്ദില്ലദി ഹദ്ദഹു, അള്ളാഹുവിന്റെ റസൂല് വരച്ചിട്ടുള്ള ആ വരണ്ടല്ലോ, ആ ഹദ്ദ്, ആ നിർണയം അവിടെ നിൽക്കണം. വാൻ തഹദറ ഖിലാഫ ദാലിക്, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ നിർദ്ദേശിച്ച് വരച്ചു തന്നിട്ടുള്ളതിന്റെ അപ്പുറത്തേക്ക് എന്താ പോകാൻ പാടില്ല. അതിനെതിരെ ചെയ്യുന്നതിന്റെ കാര്യത്തിൽ പിന്നെ നമ്മൾ എന്ത് ചെയ്യണം? ഹിദാർ നമുക്കുണ്ടാകണം, ഒരു ഹദർ നമുക്കുണ്ടാകണം. ഫൈദാ ലം തഖ്തനി അദ്ദൗലത്തുൽ മുഅയ്യന ലിറുഅയ്യത്തി ദൗലത്തിൽ ഉഖ്റ. ഇനി ഇവിടെ വേറൊരു പ്രശ്നം, ഒരു നാട്ടിലുണ്ടായ കാഴ്ച വേറൊരു കൂട്ടർക്ക് തൃപ്തിയായില്ല എന്ന് വെക്കുക. വൈദാലം തഖ്തനി അദ്ദൗലത്തുൽ മുഅയ്യന, നിർണിതമായ ഒരു രാജ്യം, ഒരു രാഷ്ട്രം, അത് തൃപ്തിപ്പെട്ടില്ല. ലിറുഅയ്യത്തി ദൗലത്തിൽ ഉഖ്റ, വേറൊരു രാജ്യത്തിലെ കാഴ്ച അവർക്ക് തൃപ്തിയായില്ല. എഴുത്തമതത്ത് റുഅയ്യത്തഹ ഇൻദഹ, അങ്ങനെയാണെങ്കിൽ എന്ത് ചെയ്യണം? എഴുത്തമതത്ത് റുഅയ്യത്തഹ ഇൻദഹ വ ഉലമാഉഹ ഇൻദഹ ഫതൻദുറു മാ യഖൂലുൽ ഉലമാഉ ഇൻദഹ ഉലമാഉ ശറഇ വതഅതമിദു അലാ ദാലിക വലൗ ഖാലഫത് ദൗലത്തുൽ ഉഖ്റ. അതായത് ഒരു നാട്ടിലെ കാഴ്ചക്ക് വ്യത്യസ്തമായി വേറൊരു നാട്ടിലെ കാഴ്ച അംഗീകരിച്ചില്ല എങ്കിൽ എന്ത് ചെയ്യണം? ആ നാട്ടിലെ ഉലമാക്കന്മാര് പറയുന്നത് എന്ത്, അതിന്റെ നമ്മൾ അവലംബിക്കണം. മനസ്സിലായില്ലേ? ഇപ്പൊ സൗദിയിലുണ്ടായ കാഴ്ചയെ യമനിലുള്ള ആൾക്കാർ അംഗീകരിക്കുന്നില്ല, അവർക്ക് സൗദിയെ വിശ്വാസമായില്ല എന്ന് നിൽക്കുക. അല്ലെങ്കിൽ യമനിലെ ഒരു കാഴ്ചയെ വേറെ രാജ്യത്തിന് വിശ്വാസമായിട്ടില്ല എങ്കിൽ അവർക്ക് അവരുടെ കാഴ്ച അനുസരിച്ച് പോകാം. എഴുത്തമതത്ത് റുഅയ്യത്തഹ ഇൻദഹ, അവർക്ക് അവരുടേതായ കാഴ്ച എടുക്കാം. വ ഉലമാഉഹ ഇൻദഹ, ആ നാട്ടിലെ പണ്ഡിതന്മാർ പറയുന്നതനുസരിച്ച് പോകാം. ഫതൻളുറു മാ യഖൂലുഹു ഉലമാഉ ഇൻദഹ ഉലമാഉ ശറ, ആ നാട്ടിലെ ശറഇയായ ഉലമാക്കന്മാര് പറയുന്നത് അനുസരിച്ച് അവർക്ക് പോകാം. വതഅ്തമിദു അലാ ദാലിക വലൗ ഖാലഫത് ദൗലത്തൻ ഉഖ്റ, മറ്റൊരു രാജ്യവുമായി ഇവിടുത്തെ കാഴ്ച വ്യത്യാസപ്പെട്ട് കഴിഞ്ഞാൽ ആ നാട്ടിലെ കാഴ്ച അനുസരിച്ച് അവർക്ക് പോകാം. ലി അന്നഹ ഖദ് ലാ തഖ്തനിയു ബിറുഅയതിഹാ, എല്ലാ രാജ്യക്കാർക്കും മറ്റുള്ള രാജ്യക്കാർക്ക് പറയുന്നത് തൃപ്തിയായിക്കൊള്ളുന്നില്ലല്ലോ. സൗദി അറേബ്യയിലുണ്ടായ കാഴ്ച ചില രാജ്യങ്ങൾ എടുക്കാറില്ല, അറബ് രാജ്യങ്ങളിൽ തന്നെ ഒമാൻ എടുക്കാറില്ല, ഒമാനിൽ വേറെ കാഴ്ചയെ അവലംബിക്കുന്നുണ്ട്. അങ്ങനെ വ്യത്യസ്തമായി കഴിഞ്ഞാൽ ആ നാട്ടിലെ കാഴ്ച അനുസരിച്ച് അവർക്ക് പോകാം. കത് തളുന്നു അന്നഹ അഖ്താ ഫീ റുഅയതിഹ, അങ്ങനെ ഒരു നാട്ടിലെ കാഴ്ച വേറെ നാട്ടുകാർക്ക് തൃപ്തിയാകാത്തത് എന്തുകൊണ്ടാണ്? ഒരുപക്ഷെ അവരുടെ കാഴ്ചയിൽ തെറ്റ് സംഭവിച്ചുകൊണ്ടാകാം. അവിശുഹൂദ് അഖ്തഹു, അല്ലെങ്കിൽ സാക്ഷ്യം പറഞ്ഞവരായ ആൾക്കാർ തെറ്റുവരുത്തി സാക്ഷ്യം പറഞ്ഞിട്ടുണ്ടാവും, അങ്ങനെ ഉറപ്പിക്കപ്പെട്ടതായിരിക്കാം. അതുകൊണ്ട് വേറെ രാജ്യത്തിന് വിശ്വാസം അല്ലെങ്കിൽ ആ വിശ്വാസം ഇല്ലാത്ത ആൾക്കാർ അതിന്റെ പിന്നാലെ പോകേണ്ടതില്ല. ഫലൈസ ഫീ ഇംകാനി നാസി അൻ യജ്മഉ ഖുലൂബൻ നാസി വ ഉഖൂലഹും, മനുഷ്യന്മാരുടെ ബുദ്ധിയും ചിന്തയും അവരുടെ ഹൃദയങ്ങളും എല്ലാം ഒരേപോലെ ആക്കുക എന്നത് മനുഷ്യന് സാധ്യമായ കാര്യമല്ല. അല അഖ്ലിൻ വാഹിദിൻ, എല്ലാവരുടെയും ബുദ്ധി ഒരേ ബുദ്ധിയാക്കുക. വറഇൻ വാഹിദിൻ, ഒരേ അഭിപ്രായമാക്കുക എന്നത് സാധ്യമല്ല. അതുകൊണ്ട് തന്നെ ഒരു നാട്ടിലെ കാഴ്ച വേറെ നാട്ടുകാർ എടുക്കുന്നുണ്ടാവൂല. മനസ്സിലായില്ലേ? അതാണ് പറയുന്നത്. വഹാദാ ഇലല്ലാഹി സുബ്ഹാനഹു വ തആല, അങ്ങനെയുള്ള കാര്യങ്ങൾ അള്ളാഹിലേക്ക് വിടുകയല്ലാതെ വേറെ നിവൃത്തിയില്ല. ഫമൻ ഇത്മാന്ന ഇലാ റുഇയത്തി ബലദിൻ അവിദ്ദൗലത്തി സാമ മഅഹാ ഔ ബഅദ. ഇനിയുള്ള പ്രത്യേകം നോട്ട് ചെയ്യണം. ഫമൻ ഒരുത്തന് ഇത്മഅന്ന ഇലാ റുഅ്യത്തിൽ ബലദി അവി ദൗലത്തി, ഒരു നാടിന്റെയോ ഒരു രാജ്യത്തിന്റെയോ കാഴ്ച സംതൃപ്തമാണെങ്കിൽ സാമ മഅഹ, അതിനോടൊപ്പം നോമ്പ് നോൽക്കാം. ഖറുബ ഔ ബഅദ, അത് അകലെയുള്ള നാടാണെങ്കിലും ശരി അടുത്ത നാടാണെങ്കിലും ശരി. ഇബ്നു ബാസിന്റെ ഫത്വയിൽ പറയുന്നത് അകലെയെന്നോ അടുത്തെന്നോ വ്യത്യാസം നോക്കേണ്ടതില്ല. ഒരു നാട്ടിൽ കണ്ടു എന്ന കാഴ്ച നമുക്ക് തൃപ്തികരമാകുന്നുണ്ട് എങ്കിൽ ആ കാഴ്ചയനുസരിച്ച് നമുക്ക് നോമ്പെടുക്കാം. ഇനി വമല്ലം യത്മഇന്ന, ഒരാൾക്ക് സംതൃപ്തി ആകുന്നില്ല എങ്കിലോ, ലിഅന്ന ദൗലത്ത തഹ്കുമു ഗൈറ ശരിയ, കാരണം ആ നാട്ടിൽ ഭരിക്കുന്ന ആള് ശരീഅത്തനുസരിച്ച് ഭരിക്കുന്നവനല്ല എന്ന് വെക്കുക. വലാ തഹ്കുമു ബി ശരിയ, ശരീഅത്തനുസരിച്ച് വിധിക്കുന്നവനുമല്ല ഭരിക്കുന്നവനുമല്ല എങ്കിൽ അങ്ങനെയുള്ള നാടിന്റെ കാഴ്ച നമുക്ക് സംതൃപ്തമാകുന്നില്ല എങ്കിൽ എടുക്കേണ്ടതില്ല. ഔ ലിഅസ്ബാബിൻ ഉഖ്റാ, അല്ലെങ്കിൽ വേറെ വല്ല കാരണത്താലും വ്യത്യാസമായി കഴിഞ്ഞാൽ, ഒരു നാടിൽ നിന്നും വേറെ നാട് വ്യത്യാസമായി കഴിഞ്ഞാൽ, മനാത്ത് മിനിത്തിബായി തിൽക്ക ദൗല, അങ്ങനെയുള്ള കാരണത്താൽ ഒരു നാട്ടിലെ കാഴ്ച വേറെ നാട്ടുകാർ എടുക്കാതിരിക്കുകയാണെങ്കിൽ എന്ത് ചെയ്യാൻ, ഫൈനഹു യസ്തഖില്ലു വയഅമലു ബിമാ സബത ലദൈ, അവൻ സ്വതന്ത്രമായി അവന്റെ നാട്ടിൽ പ്രത്യേകമായ കാഴ്ച എടുക്കാം. മിന റുഅ്യതി വലൗ സബഖത് ദൗലതൻ ഉഖ്റ, അത് വേറെയുള്ള രാജ്യത്തിന് മുന്നെയാണെങ്കിലും ശരി, ഔ താഖറ അൻഹ, ഒരു കണ്ട നാട്ടിന്റെ കണ്ടു എന്ന് പറയപ്പെടുന്ന നാടിന്റെ പിന്നിലേക്ക് പോയാലും ശരി, നമ്മൾ നോമ്പ് തുടങ്ങുന്നതും നോമ്പ് അവസാനിപ്പിക്കുന്നതും ഒരു നാട്ടിൽ തുടങ്ങിയതിന്റെ മുന്നെയാണെങ്കിലും ശരി പിന്നെയാണെങ്കിലും ശരി, ആ നിലക്ക് പോകാം. ഫിസ്സൗമി വൽ ഫിത്രി, അത് നോമ്പെടുക്കുന്ന കാര്യത്തിലും പെരുന്നാൾ ആഘോഷിക്കുന്ന കാര്യത്തിലും. ഫൽ അംറു ഫീ ഹാദാ വാസിഅ, ഇതൊരു വിശാലതയുള്ള കാര്യമാണ്. വൽഹംദുലില്ലാ വലാ ഹറജ അലന്നാസ് ഫീ ദാലിക്, അങ്ങനെ ജനങ്ങൾ ചെയ്യുന്നതുകൊണ്ട് അവർക്കെന്തില്ല, യാതൊരു ദോഷവുമില്ല. വലാ യദുർറുഹും ഇഖ്തിലാഫു സൗമിഹിം വഈദിഹിം, അവരുടെ നോമ്പും പെരുന്നാളും ഇഖ്തിലാഫിലായി വ്യത്യാസത്തിലായി പോയി എന്നതുകൊണ്ട് ബുദ്ധിമുട്ടില്ല. ലാ യദുർറുഹും ഫീ ദാലിക മാ ദാമു മുതമസ്സിക്കീന ബിശ്ശറഇ, അവർ ശറഇനെ മുറുകെ പിടിക്കുന്ന കാലത്തോളം അവർക്ക് ഈ വ്യത്യാസമുണ്ടായതിന്റെ പേരിൽ അവർ കുറ്റവാളികളും തെറ്റുകാരോ ആകുന്നില്ല. വതാലിബീന മാ ഖാലഹു അല്ലാഹു വറസൂലുഹു, അള്ളാഹും റസൂലും കൽപ്പിച്ചതിനനുസരിച്ചാണല്ലോ അവർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പൊ സൂമൂലി റുയ്യത്തിഹി എന്ന് പറഞ്ഞാൽ അത് എല്ലാ നാട്ടുകാർക്കുള്ള കൽപ്പനയാണ് എന്ന നിലക്ക് ചെയ്താലും ശരി, ഓരോ നാട്ടുകാർക്കും വ്യത്യസ്തമായ പിന്നെ നിലയിലുള്ള കൽപ്പനയാണെന്ന് വിചാരിച്ച് വേറെ വേറെ കൂട്ടർ ചെയ്ത് കഴിഞ്ഞാലും, ഒരു കൂട്ടരുടെ കാഴ്ച വേറെ കൂട്ടർ അംഗീകരിച്ചാലും ശരി ഇല്ലെങ്കിലും ശരി, അങ്ങനെയൊക്കെ വേറെ വേറെയായി കഴിഞ്ഞാലും അതിൻ്റെ പേരിൽ പോരടിക്കേണ്ടതില്ല. അത് വിശാലതയുള്ള വിഷയമാകുന്നു എന്നാണ് ശൈഖ് ഇബ്നു ബാസ് പറയുന്നത്. ഓ ബിഹുക്മില്ലാഹി വറസൂലിഹി, അവർ അള്ളാഹുവിന്റെയും അള്ളാഹുവിന്റെ റസൂലിന്റെയും ഹുക്മിൽ മുറുകെ പിടിക്കുന്നവരാണ്. ലാ യദുർഹും ദാലിക, അതുകൊണ്ടൊന്നും അവർക്ക് ദോഷമൊന്നുമില്ല. വല്ലാഹു വലിയു തൗഫീഖ്. ഇനി പറയുന്ന കാര്യം ശരിക്കും ശ്രദ്ധിക്കാം. അപ്പൊ ഈ ഫത്വ ഇബ്നു ബാസ് റഹ്മത്തുള്ളാഹി അലൈഹി കൃത്യമായി പറഞ്ഞപ്പോ ചോദിച്ച വ്യക്തി വീണ്ടും ഒരു ഉപചോദ്യം ചോദിക്കാം. അൽ മുഖദ്ദിം, അതായത് ചോദ്യം ചോദിച്ച വ്യക്തി പറയുന്നു, ജസാക്കുമുല്ലാഹു ഖൈറ, അള്ളാഹു നിങ്ങൾക്ക് വലിയ പ്രതിഫലം നൽകുമാറാകട്ടെ. മഅന ഹാദാ, നിങ്ങൾ ഈ പറഞ്ഞതിന്റെ ആശയം, അന്ന സമാഅത്ത ശൈഖ് അബ്ദുൽ അസീസ് ബിൻ ബാസ് യമീലു ഇല റഈൽ ഖായിലി ബി അന്ന ലികുല്ലി ബലദിൻ റുഅയതഹു, എല്ലാ ഓരോ നാട്ടുകാർക്കും അവരുടെ കാഴ്ച അനുസരിച്ച് പോകാം എന്നുള്ള വീക്ഷണമാണോ അങ്ങക്ക് ഉള്ളത് എന്ന് ചോദിച്ചപ്പോ ഷെയ്ഖിന്റെ മറുപടി അശൈഖ് നഅം, അതെ. എപ്പോന്നറിയോ? ഇന്ദ അദ്മി തയസ്സുറിൽ ഇജ്തിമായി, എല്ലാവർക്കും ഒരുമിച്ച് കൂടുക എന്നത് എളുപ്പമാകാത്ത സാഹചര്യത്തിൽ. അപ്പൊ എന്താ ഇബ്നു ബാസിന്റെ നിലപാട്? ഒരു കാഴ്ച കൊണ്ട് ലോകത്തുള്ള എല്ലാ മുസ്ലിമീങ്ങൾക്കും നോമ്പും പെരുന്നാളും ആവുക എന്നതാണ് അസ്ല്, അടിസ്ഥാനം അതാണ്. ഇനി അതിന് വേറെ ഏതെങ്കിലും കാരണത്താൽ ബുദ്ധിമുട്ട് നേരിടുകയാണ് എങ്കിൽ ഓരോ നാട്ടുകാർക്കും അവരുടെ കാഴ്ച അനുസരിച്ച് പോകാം. ഇതാണ് നിലപാട്. മനസ്സിലായില്ലേ? അമ്മ ഇതാ തയസ്സറൽ ഇജ്തിമാഉ, ഇനി എല്ലാവർക്കും ഒരുമിച്ച് നോമ്പും പെരുന്നാളും തുടങ്ങുക എന്ന് പറയുന്നത് സാധ്യമാവുകയാണെങ്കിൽ, എളുപ്പമാകുകയാണെങ്കിൽ, വത്മഅന്നന്നാസു ഇലാ ദൗലത്തിൻ, എല്ലാവരും കൂടി ഏതെങ്കിലും ഒരു രാജ്യത്തിലേക്ക് അവരുടെ വിശ്വാസം അർപ്പിച്ച് മനസമാധാനത്തിലാവുകയാണെങ്കിൽ, യസിഖൂന ബിഹ, അതായത് അവർക്ക് വിശ്വസിക്കാൻ പറ്റുന്ന ഏതെങ്കിലും ഒരു രാജ്യത്തെ അവലംബിക്കുക. വയത്മഇന്നൂന ഇലൈഹ, അതിൽ അവർക്ക് എന്തുണ്ട്? മനസമാധാനമുണ്ട്. അഭിപ്രായ വ്യത്യാസം ഇല്ലാത്ത വിധം എല്ലാവർക്കും ഒരുമിച്ച് ഉൾക്കൊള്ളാൻ പറ്റുന്ന ഒരു രാജ്യത്തെ എടുക്കുക. ഫഇന്നഹും യജ്തമിയൂന അലൈഹ, അതിന്റെ പേരിൽ അവർ എല്ലാവരും ഒരേ ദിവസത്തിൽ നോമ്പും പെരുന്നാളും അങ്ങനെ ആക്കുവാൻ കഴിയുന്നില്ല എങ്കിൽ എന്ത് ചെയ്യാം? ഓരോ നാട്ടുകാർക്കും വേറെ വേറെ കാഴ്ച അനുസരിച്ച് പോവാം. വഇന്ദി, എന്നെ സംബന്ധിച്ചിടത്തോളം അന്ന ദൗലത്ത സൗദിയ, സൗദി അറേബ്യ എന്ന് പറയുന്ന രാജ്യം ഔലദ്ദുവലി, ലോക രാജ്യങ്ങളിൽ ഏറ്റവും അർഹതപ്പെട്ടവരാണ്. ഫി ഹാദൽ മഖാമി, ഈ ഒരു വിഷയത്തിൽ ലോകത്ത് എല്ലാ മനുഷ്യന്മാർക്കും എല്ലാ മുസ്ലിമീങ്ങൾക്കും ഒരുപോലെ അംഗീകരിക്കാൻ പറ്റുന്ന ഒരേ ഒരു രാജ്യം സൗദി അറേബ്യയാണ്. മനസ്സിലായില്ലേ? ലിഅന്നൽ മഹാകിമ ബിഹംദില്ലാഹ് തഅതനി ബിഹാദാ വതജ്തഹിദു ഫീ തൗസീഖി ശുഹൂദി വലാ തഅമലു ഇല്ലാ ബിർറുഅയതി. കാഴ്ചക്കനുസരിച്ചല്ലാതെ അവർ മാസമർപ്പിക്കുന്നില്ല. സാക്ഷികൾ വിശ്വാസയോഗ്യന്മാരിൽ മാത്രമേ അവർ എടുക്കുന്നുള്ളൂ. അതുപോലെ തന്നെ ഒരുപാട് പ്രത്യേകതകൾ അവർക്കുണ്ട്. ഈ വിഷയത്തിൽ ഒരുപാട് ജിഹാദ് അവർ ചെയ്തുകൊണ്ടിരിക്കുന്നു. കൃത്യമായ സമയത്ത് മാസപ്പിറവി നോക്കുകയും മനസ്സിലാക്കുകയും അത് വിളംബരം ചെയ്യുകയും ചെയ്യുന്ന വിഷയത്തിൽ സൗദി അറേബ്യ അങ്ങേയറ്റം ശ്രദ്ധ ചെലുത്തുകയും ചെയ്യുന്നുണ്ട്. ആ കാരണത്താലൊക്കെ ലോകത്തിലെ എല്ലാ മുസ്ലിമീങ്ങൾക്കും സൗദി അറേബ്യയെ ഒരു വിശ്വാസത്തിലെടുത്തുകൊണ്ട് ഏകീഭവിക്കുന്നത് കൊണ്ട് തകരാറില്ല. ഫൈദാ അമിലന്നാസു ബിമാ സബത്ത ഫി സൗദിയ, സൗദിയിൽ സ്ഥിരീകരിക്കപ്പെടുന്നതിനനുസരിച്ച് ആളുകൾ ചെയ്യുകയാണെങ്കിൽ ഫഖദ് അഹ്റസു ലദൈഹിം വഖദ് അഹ്താതു ലദൈഹിം വൽഹംദുലില്ലാ, അവരങ്ങേയറ്റം സൂക്ഷ്മശാലികളായി. മനസ്സിലായില്ലേ? അപ്പൊ ഇത് സൗദി അറേബ്യ പിൻപറ്റുക എന്ന് പറഞ്ഞത് കൂടുതൽ വിശ്വാസമുള്ള ഒരു രാജ്യം എന്ന നിലക്കാണ്. ഇനി അതിനപ്പുറത്ത് കണ്ടാലും സ്വീകരിക്കുന്നതിനോ അത് ഉൾക്കൊള്ളുന്നതിനോ തകരാറുണ്ട് എന്നല്ല. ഇപ്പൊ എന്താണ് ശൈഖ് ഇബ്നു ബാസിന്റെ ഈ വിശാലമായ ഫത്വയിൽ പറയുന്ന കാര്യം? നമ്മൾ പറയുന്നതല്ലേ, നമ്മൾ പറയുന്ന വിഷയമല്ലേ? അദ്ദേഹം കൺക്ലൂഡ് ചെയ്തിരിക്കുന്നത് എന്താണ്? ഒരൊറ്റ കാഴ്ച കൊണ്ട് ലോകത്തെ എല്ലാവർക്കും മുസ്ലിമീങ്ങൾക്ക് നോമ്പും പെരുന്നാളും ആവുക എന്നതാണ് അസില്. അതിലേറ്റവും വിശ്വാസയോഗ്യമായ ഭരണാധികാരികൾ ഏതെന്ന് വെച്ചാൽ സൗദി അറേബ്യയാണ്. ആ സൗദി അറേബ്യ ഫോളോ ചെയ്ത് കഴിഞ്ഞാൽ എല്ലാവർക്കും ഒരുപോലെയാക്കാൻ പറ്റും. എന്നാൽ ദീനിൻ നിഷ്കർഷിച്ചിട്ടില്ലാത്ത പുതിയ തത്വങ്ങൾ കൊണ്ടുവന്ന് ഹിസാബുൻ ഫലക്കി ഗോളശാസ്ത്ര കണക്കൊക്കെ വെച്ചുകൊണ്ട് ഏകീകരിക്കുക എന്നുള്ളത് പറ്റുകയില്ല. അത് ഇസ്ലാമിക വിരുദ്ധമാണ് എന്നതാണ് ഇവിടെ സ്ഥാപിച്ചത്. എത്ര കൃത്യമാണ് ഈ സംഭവം. ഇതൊക്കെ മൂടി വെക്കുന്നത് എന്തിനാണ് നിങ്ങൾ? ഇനിയുമുണ്ട് ശൈഖ് ഇബ്നു ബാസിന്റെ ഫത്വകൾ. ഇൻഷാ അല്ലാഹ് നാളെ ഞാൻ വേറൊന്ന് വായിക്കാം. ഇപ്പൊ തൽക്കാലം അത് മതി. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.